നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ കസേര തെറിക്കും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നെറുകയിൽ അടിക്കാൻ സുപ്രീം കോടതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ട് കൊള്ള സംബന്ധിച്ച് സുപ്രീം കോടതിയിലുള്ള ഹർജികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ തിരിച്ചടി ഉണ്ടാക്കും. വോട്ടിനെ സംബന്ധിച്ച കേസുകളുടെ വാദത്തിനിടയിൽ പലതവണ കേന്ദ്ര സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. മഹാരാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പും ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറാക്കുന്ന വോട്ടർ പട്ടികയുടെ വിഷയവുമാണ് ഹർജികളായി സുപ്രീം കോടതിയിലുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾക്ക് വിധേയമായ നിലപാടുകളാണ് ഹർജികളിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. വാദത്തിനിടയിൽ ജഡ്ജിമാർ കേന്ദ്ര സർക്കാരിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിനോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കഴിഞ്ഞിരുന്നില്ല. ജനാധിപത്യത്തിന്റെ ഭാഗമായ തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടർക്ക് വോട്ടവകാശം നിഷേധിക്കപ്പെടുകയോ ഒരാൾ ചെയ്ത വോട്ട് എണ്ണപ്പെടാതിരിക്കുകയോ തെരഞ്ഞെടുപ്പ് റദ്ദാക്കപ്പെടുകയോ ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് സംബന്ധമായ നിയമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒരു വോട്ടല്ല, ഒരു കോടിയോളം വോട്ടുകളുടെ കൃത്രിമം സംബന്ധിച്ച പരാതികളാണ് ഉയർന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ വോട്ട് സംബന്ധിച്ച പരാതിയല്ല പ്രധാനമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. വ്യാപകമായി പല സംസ്ഥാനങ്ങളിലും വോട്ട് തട്ടിപ്പ് നടന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഈ കേസുകളിൽ ഇതുവരെ ജഡ്ജിമാർ സ്വീകരിച്ച നിലപാടുകളും അവർ ഉയർത്തിയ ചോദ്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട്. ഈ ഹർജികളിലെ വാദം പൂർത്തിയായി സുപ്രീം കോടതി വിധി പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മാരകമായി ഈ പ്രശ്നം ബാധിക്കും. വോട്ടർ പട്ടികയും കള്ളവോട്ടും പട്ടികയിലുള്ളവരെ പുറത്താക്കലും അതിനു പുറമെ ബി ജെ പിക്കാരെ തിരികെ കയറ്റലുമായി പല തരത്തിലുള്ള പരാതികൾ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് കള്ളത്തരത്തിന്റെ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ട്. ഭരണഘടന അനുശാസിക്കുന്ന പോലെ കൃത്യമായ തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുവാൻ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം എന്നത് നിഷ്പക്ഷമായി നീതിപൂർവമായും തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ്. അതിന് ഘടകവിരുദ്ധമായി ഭരണകക്ഷിക്ക് സഹായകരമായി നിലപാട് എടുക്കുക എന്ന വലിയ തെറ്റ് ചെയ്തിരിക്കുകയാണ്. പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടിംഗ് ക്യാമറയിൽ ചിത്രീകരിക്കുക, തർക്കമുണ്ടായാൽ അവ പരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തുക, ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രീതി. തർക്കവിഷയങ്ങളുള്ള സ്ഥലങ്ങളിലെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസം മാത്രമേ പോളിംഗ് കേന്ദ്രങ്ങളിലെ ദൃശ്യങ്ങൾ സൂക്ഷിക്കൂ എന്ന തികച്ചും ന്യായമല്ലാത്ത മറുപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. വോട്ടിനെ സംബന്ധിച്ച ദൃശ്യങ്ങൾ ആവശ്യപ്പെടുന്നവർക്ക് നൽകാൻ കഴിയാത്തതെന്തുകൊണ്ട് എന്ന് സുപ്രീം കോടതി ചോദിച്ചപ്പോൾ അതിന് മറുപടി നൽകാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. സുപ്രീം കോടതിയിൽ ഇപ്പോഴുള്ള വോട്ട് കേസുകളിൽ സുപ്രീം കോടതി അതിശക്തമായ നിലപാട് സ്വീകരിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. ചോദ്യം ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുന്ന ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചാൽ മൂന്നാമതും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി സർക്കാർ തലകുത്തി വീഴും. ഇതിനേക്കാൾ പ്രാധാന്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യത്തിലും ഉത്തരവുണ്ടാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തർക്കം ഉന്നയിക്കപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് തട്ടിപ്പ് നടന്നത് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇക്കാര്യത്തിൽ അനുകൂലമല്ലാത്ത വിധികൾ സുപ്രീം കോടതിയിൽ നിന്നും വന്നാൽ സർക്കാരിന്റെ മാത്രമല്ല രാജ്യത്തെ വലിയ ശക്തിയായി മാറിയ ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി പ്രവർത്തനവും അപകടത്തിലാകും. സുപ്രീം കോടതിയിൽ പരാതി നൽകിയിട്ടുള്ളവരുടെ അഭിപ്രായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള പല തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി കൃത്രിമമായിട്ടാണ് വിജയം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള സുപ്രീം കോടതിയിലെ കേസിൽ തിരിച്ചടി ഉണ്ടായാൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വങ്ങൾക്കും മറുപടി പറയാൻ വഴികളില്ലാതാകും. ഇത് ബി ജെ പി ദേശീയ പാർട്ടിയുടെ ഭാവി പ്രവർത്തനങ്ങളെയും തകർച്ചയിലെത്തിക്കും എന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.